Boche Gold and Diamonds. Buy now, pay later.
ചെറുതുരുത്തി സംസ്‌കൃതി കൂട്ടായ്മ മഴോത്സവം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച കലാമണ്ഡലം നീള ക്യാമ്പസിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. You are Pradeep M L A മഴോത്സവം ഉദ്ഘാടനം ചെയ്യും.
മഴയെ അടിസ്ഥാനമാക്കിയിട്ട് വ്യത്യസ്ത തീമുകളിലുള്ള പരിപാടികളാണ് അന്നവിടെ അവതരിപ്പിക്കുന്നത്. മഴയെ മഴ കവിതയെ അടിസ്ഥാനമാക്കി കലാമണ്ഡലത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു നൃത്തശില്പമുണ്ട്. അതുമാതിരി നമ്മുടെ ജനവേദി ഷൊർണൂരിലെ ജനവേദി പ്രവർത്തകരുടെ നാടകം, ഗാനങ്ങൾ, പഴയ സിനിമാ ഗാനങ്ങൾ, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന മഴയെയും കലയെയും സാഹിത്യമൊക്കെ ഇഷ്ടപ്പെടുന്ന, സംസ്കാരം കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കവികളും മറ്റ് സാംസ്കാരിക പ്രവർത്തകരും വരുന്നുണ്ട്.
കവിതയും മഴയും, സിനിമയിലെ മഴ, മഴയും കൃഷിയും, മഴക്കാലാരോഗ്യം എന്നീ വിഷയങ്ങളിൽ ചർച്ചകളും മഴക്കവിതകൾ, മഴപ്പാട്ടുകൾ, പുള്ളുവൻ പാട്ട്, വാദ്യസമന്വയം, ടൈഗർ സൈബീരിയൻ ഹസ്കി നാടകം, വയലിൻ, നൃത്തശില്പം, ജൽവരകൾ, മഴച്ചിത്രങ്ങൾ, മഴയറിവുകൾ, മഴയോർമ്മകൾ പങ്കുവയ്ക്കൽ തുടങ്ങിയ കലാപരിപാടികൾ മഴോത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് president K V Govindankutty, secretary A R Babu, M A Mansoor എന്നിവർ പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.